ഇന്ന് മുതൽ നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ വിക്രമാദിത്യ കഥകൾ. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അഡോൺ പബ്ലിഷിംഗ് ഗ്രൂപ്പ്. ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത് VS Nair. അപ്പോൾ ഇതിൽ ആദ്യത്തെ കഥയെന്ന് പറയുന്നത് ഭോജരാജന് മരണശിക്ഷ. അപ്പോൾ നമുക്ക് കേൾക്കാം. പ്രതാപവും ഐശ്വര്യവും തിളങ്ങി നിന്ന മാളവദേശത്തിലെ ഒരു പ്രഭാതം. അന്തപുരത്തിന്റെ മുകൾത്തട്ടിൽ വീണ പ്രഭാത സൂര്യന്റെ രശ്മികളുടെ തലോടലേറ്റുവാങ്ങുകയായിരുന്നു മഹാരാജാവായ മുഞ്ചരാജൻ. തണുത്ത പ്രഭാതത്തിലെ ബാലസൂര്യന്റെ സ്പർശനത്തിനെന്ത് സുഖം! മുഞ്ചരാജൻ മുകൾത്തട്ടിലെ മട്ടുപ്പാവിൽ സാവധാനം ഉലാത്തിക്കൊണ്ട് സൂര്യന്റെ ഇളം ചൂട് ആസ്വദിച്ചു. മാളവരാജ്യം തന്റെ ഭരണത്തിൻ കീഴിൽ സർവവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കുകയാണെന്ന് മുഞ്ചരാജൻ വിശ്വസിച്ചു. പ്രജകളെല്ലാം തന്നെ പുകഴ്ത്തുന്നുണ്ടാവാം. അവിചാരിതമായി വീണുകിട്ടിയ സൗഭാഗ്യമാണ് രാജപദവി എന്ന സത്യം താൻ മറക്കുന്നു. മറക്കണം, ആ സത്യം എല്ലാവരും മറക്കണം. മാളവരാജ്യം തന്റേതാണ്. തനിക്ക് ശേഷം തന്റെ അവകാശികൾ തന്റെ പുത്രന്മാർ ആയിരിക്കണം. അതിന് ഒരു തടസ്സവും വന്നുകൂടാ. മഹാരാജാവിന്റെ ചിത്തത്തിൽ പല പല ചിന്തകൾ മിന്നൽ പിണരുകൾ പോലെ തെളിഞ്ഞു. സൂര്യോദയം കണ്ട് ആസ്വദിക്കുകയാണോ വല്യച്ഛാ? ആ ശബ്ദം മുഞ്ചരാജനെ ഞെട്ടിയുണർത്തി. മുന്നിൽ നിൽക്കുന്ന കുമാരന്റെ തേജസ്സുറ്റ മുഖത്തേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞു, അതേ മകനെ, ഇന്നത്തെ ഉദയത്തിന് എന്തൊരു ഭംഗിയാണെന്ന് നോക്കൂ. നീ എങ്ങോട്ടാണ് പുറപ്പെടുന്നത്? മുഞ്ചരാജൻ കുമാരനായ ഭോജനോട് ചോദിച്ചു. ഞാൻ കുതിര സവാരിക്ക് പോകുകയാണ് അച്ഛാ. ഭോജൻ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ഓടിപ്പോയി. അവന്റെ കാലടിയൊച്ചകൾ കൊട്ടാരമാകെ മുഴങ്ങുന്നതായി മുഞ്ചരാജന് തോന്നി. അകന്നു പോകുന്ന കുമാരനെ കണ്ണിമ വയ്ക്കാതെ നോക്കി നിന്നപ്പോൾ മുഞ്ചരാജന്റെ ഉള്ള് പിടഞ്ഞു. ആരാണ് യഥാർത്ഥ രാജാവ്? താനോ ഭോജനോ? അവൻ ജീവിച്ചിരിക്കുമ്പോൾ തനിക്കും തന്റെ പുത്രന്മാർക്കും വെറും കാവൽ രാജാവിന്റെ സ്ഥാനം മാത്രം. അപ്രതീക്ഷിതമായി വീണുകിട്ടിയ സൗഭാഗ്യം കൊണ്ട് മാത്രമാണ് താൻ മാളവത്തിന്റെ അധിപനായി തീർന്നത്. രാജാവായിരുന്ന സ്വന്തം സഹോദരന്റെ അവിചാരിതമായ മരണമാണ് സൗഭാഗ്യങ്ങളുടെ കൊടുമുടിയിലേക്ക് തന്നെ കൈപിടിച്ച് കയറ്റിയത്. മരണത്തെ പുൽകും മുമ്പ് സഹോദരൻ പറഞ്ഞത് മുഞ്ചരാജന്റെ സ്മൃതിപഥത്തിൽ തെളിഞ്ഞു നിന്നു. ജ്യേഷ്ഠ, എന്റെ പുത്രന് ആരുമില്ല. എല്ലാറ്റിനും ഇനി അവന് ജ്യേഷ്ഠനേയുള്ളൂ. അവൻ പ്രായപൂർത്തി എത്തും വരെ മാളവത്തിലെ രാജാവ് അങ്ങാണ്. സ്വന്തം മകനായി കരുതി അവനെ വളർത്തി വീരനാക്കണം. അതിനുശേഷം വേണം അവനെ രാജാവായി അഭിഷേകം ചെയ്യാൻ.
ഇളയ സഹോദരന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാമെന്ന വാക്കുകൊടുത്തിട്ടാണ് താൻ രാജ്യഭാരം ഏറ്റത്. ഭോജൻ അതിസമർത്ഥനായി വളരുകയും ചെയ്യുന്നു. തന്റെ പുത്രന്മാരേക്കാൾ വീരശൂര പരാക്രമിയാണ് അവൻ. അവൻ പ്രായപൂർത്തിയാവുമ്പോൾ രാജ്യം അവനവകാശപ്പെട്ടതാവും. ഇന്ന് താൻ അനുഭവിക്കുന്ന അധികാരവും സുഖഭോഗങ്ങളും എങ്ങനെ വേണ്ടെന്ന് വയ്ക്കും? ഭോജനെ യുവരാജാവെ അഭിഷേകം ചെയ്താൽ പിന്നെ തന്റെ പുത്രന്മാരുടെ ഗതി എന്താണ്? ഈ കൊട്ടാരത്തിൽ അവർക്കെന്ത് സ്ഥാനമാണുണ്ടാവുക? ഇല്ല, ഒരിക്കലും അവർക്കങ്ങനെയൊരു സ്ഥിതി വന്നുകൂടാ. മഹാരാജാവ് നീണാൾ വാഴട്ടെ. മുഞ്ചരാജൻ ഞെട്ടിത്തിരിഞ്ഞു. ആര്? മന്ത്രിയോ? എന്തുണ്ട് വിശേഷം? അടിയന്തരമായ എന്തെങ്കിലും രാജകാര്യങ്ങളും ആയാണോ വരവ്? മഹാരാജാവ് ചോദിച്ചു. അല്ല തിരുമനസേ, എന്നാൽ ഒരു പ്രധാന സംഗതി തിരുവുള്ളമുണർത്തിക്കാനുണ്ട് താനും. മന്ത്രി വിനയപൂർവം തുടർന്നു. ജ്യോതിശാസ്ത്രത്തിൽ അപാരമായ ജ്ഞാനം സമ്പാദിച്ചിട്ടുള്ള ഒരു ദിവ്യൻ തലസ്ഥാന നഗരിയിൽ എത്തിയിട്ടുള്ളതായി അറിവ് ലഭിച്ചിട്ടുണ്ട്. ത്രികാല സംഭവങ്ങൾ ഇത്ര കൃത്യമായി ഗണിച്ചു പറയുന്ന ഒരാളെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടുപോലുമില്ല. അവിടത്തെ അനുവാദമുണ്ടെങ്കിൽ ആ ദിവ്യനെ തിരുമുമ്പിലേക്ക് ക്ഷണിക്കാം. മന്ത്രിയുടെ വാക്കുകൾ മുഞ്ചരാജന് നവോന്മേഷമേകി. കുറേ നാളായി മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾക്ക് ആ ദിവ്യനിലൂടെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞാലോ? സന്തോഷം മന്ത്രി, അദ്ദേഹത്തെ നമ്മുടെ മുമ്പിലേക്ക് ആനയിക്കൂ. നമുക്ക് അദ്ദേഹത്തെ കാണുന്നതിൽ താല്പര്യം ജനിച്ചിരിക്കുന്നു. കൽപ്പനപ്രകാരം മന്ത്രി ജ്യോത്സ്യ പണ്ഡിതനായ ദിവ്യ മഹർഷിയെ മഹാരാജാവിന്റെ സന്നിധിയിലേക്ക് ആനയിച്ചു. മഹാരാജാവ് മഹർഷിയെ യഥാവധി പൂജിച്ച് മാന്യാസനത്തിൽ ഇരുത്തി. മറ്റാരും കേൾക്കാനും അറിയാനും പാടില്ലാത്തതായിരുന്നു മഹാരാജാവിന്റെ മനസ്സിനെ അലട്ടിയ പ്രശ്നങ്ങൾ. എന്നാൽ ദിവ്യ മഹർഷിയുമായി തനിച്ചിരുന്ന സംഭാഷണം നടത്താൻ മുഞ്ചരാജൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ലക്ഷണശാസ്ത്രപ്രകാരമാണ് ആ ദിവ്യൻ മുഞ്ചരാജന്റെ ഭൂതവർത്തമാനകാലങ്ങളെക്കുറിച്ച് വിവരിച്ചത്. യാദൃച്ഛികമായി ഭോജരാജകുമാരനും അപ്പോൾ അവിടെ എത്തി. മഹാരാജാവ് ഭോജനെ ദിവ്യന്റെ മുമ്പിലേക്ക് നീക്കി നിർത്തി. മഹർഷിയെ, ഇവൻ നമ്മുടെ പുത്രൻ ഭോജനാണ്. ഇവന്റെ ത്രികാല വർത്തമാനങ്ങൾ കൂടി അറിയാൻ നാം ആഗ്രഹിക്കുന്നു. ഭോജകുമാരന്റെ മുഖത്തേക്ക് നോക്കിയ മഹർഷിയുടെ കണ്ണുകൾ വിടർന്നു, മുഖം വികസിച്ചു. അവന്റെ പ്രകാശമാനമായ കണ്ണുകൾ മഹർഷിയുടെ മിഴികൾ തറഞ്ഞു നിന്നു. ആ കുമാരന്റെ അതുല്യമായ തേജസ്സും ചലനങ്ങളും ദർശനമാത്രയിൽ തന്നെ ദിവ്യനായ മഹർഷിയെ വളരെയധികം ആകർഷിച്ചു. മഹാരാജാവേ, അങ്ങയുടെ ഈ പുത്രൻ അതുല്യ പ്രഭാവനായ ഒരു ചക്രവർത്തിയായി തീരാൻ സർവഗുണങ്ങളും യോഗ്യതകളും ഒത്തിണങ്ങിയവനാണ്. ആരൊക്കെ എതിർത്താലും ഏത് പ്രതിബന്ധങ്ങളെയും തകർത്ത് ദിവ്യഗുണസമ്പന്നനായി ഈ കുമാരൻ ലോക പ്രശസ്തനായിത്തീരും. മുഞ്ചരാജന് ഹൃദയത്തിൽ ഇടുത്തി വീണ പോലെ തോന്നി. ഈ പ്രവചനം സത്യമായി ഭവിച്ചാൽ തൻ്റെയും പുത്രന്മാരുടെയും ഗതിയെന്ത്? ഇത് കേൾക്കാനാണോ താൻ ഈ ദിവ്യപുരുഷനെ സ്വീകരിച്ചിരുത്തിയത്? ആനന്ദപ്രദമായ വാക്കുകൾ കേട്ട് നമ്മുടെ മനസ്സ് കുളിർത്തു. മഹാത്മാവേ, അങ്ങയുടെ പ്രവചനങ്ങൾക്ക് നന്ദി. ഉള്ളിൽ ആളിയ ആശങ്കയൊതുക്കിക്കൊണ്ട് മഹാരാജാവ് പറഞ്ഞു. അദ്ദേഹം ദിവ്യ മഹർഷിക്ക് വിലപിടിപ്പുള്ള നിരവധി സമ്മാനങ്ങൾ കൽപ്പിച്ചു നൽകി. സംതൃപ്തിയോടെ അദ്ദേഹം മഹാരാജാവിനോട് വിട പറഞ്ഞു. മുഞ്ചരാജന്റെ മനസ്സ് അസ്വസ്ഥമായി. ഭോജകുമാരന്റെ സാമീപ്യം തൻ്റെയും പുത്രന്മാരുടെയും ഭാവി ഇരുളിലാക്കുമെന്ന ഭയം അദ്ദേഹത്തിന്റെ ഉള്ളിൽ വളർന്നു. അത് തടയാനുള്ള മാർഗങ്ങളെക്കുറിച്ചായി മഹാരാജാവിന്റെ ചിന്ത. ഏറെ നേരത്തെ ഗാഢചിന്തയ്ക്ക് ശേഷം അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി. കുമാരന്റെ കഥ കഴിക്കുക, തല ഉയർത്തി നിൽക്കുന്ന ഭീഷണി എന്നേക്കുമായി അവസാനിപ്പിക്കുക. മഹാരാജാവ് മന്ത്രിക്ക് ആളയച്ചു. നിമിഷങ്ങൾക്കകം വിശ്വസ്തനായ മന്ത്രി രാജസന്നിധിയിൽ എത്തി അഭിവാദ്യം ചെയ്തു. രാജൻ, അവിടുന്ന് അടിയന്തരമായി എനിക്ക് ആളയച്ചതുകൊണ്ടാണ് തൽക്ഷണം തിരുമുമ്പിൽ ഹാജരായത്. അവിടുന്ന് വല്ലാതെ അസ്വസ്ഥനായതുപോലെ കാണപ്പെടുന്നതിനാൽ എനിക്ക് ഉത്കണ്ഠ വർദ്ധിക്കുന്നു. പ്രഭു. മന്ത്രി, നിങ്ങൾ നമുക്ക് വളരെ വിശ്വസ്തനും നമ്മോട് കൂറുള്ളവനുമാണ്. എന്തും നിർവഹിക്കാൻ കാര്യശേഷിയുള്ളവനുമാണ്. നാം മഹാരാജാവായി ഈ സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം മന്ത്രിക്കും അർഹമായ സ്ഥാനങ്ങളും പരിഗണനകളും ഉണ്ടായിരിക്കും എന്നറിയാമല്ലോ. എന്നാൽ നമുക്കിപ്പോൾ ഭയങ്കരമായ ആപത്തുകൾ വന്നു ഭവിച്ചിരിക്കുന്നു. മഹാരാജാവിൻ്റെ ദുഃഖം കണ്ട മന്ത്രിയും വിഷണ്ണനായി. മഹാരാജാവിന് അങ്ങനെയൊരവസ്ഥയോ? മന്ത്രി ഉത്കണ്ഠയോട് മഹാരാജാവിനോട് ചോദിച്ചു. അവിടത്തേക്ക് ആപത്തുകളോ? എന്താണ് തുറന്നു പറയാൻ അമാന്തിക്കരുത്. ഈയുള്ളവൻ ജീവൻ കൊടുത്തും മഹാരാജനെ രക്ഷിക്കും. മന്ത്രി ആവേശത്തോടെ പറഞ്ഞു. ഭോജകുമാരൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഭയങ്കരമായ വിപത്തുകൾ സംഭവിക്കുമെന്നാണ് ആ ദിവ്യ ജ്യോതിഷി പ്രവചിച്ചിരിക്കുന്നത്. ഭോജകുമാരന്റെ അന്ത്യമല്ലാതെ മറ്റൊന്നും ഇതിന് പോംവഴിയായില്ലെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നു. അതിനാൽ താങ്കൾ രഹസ്യമായി ഭോജനെ കാളീക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ടുപോയി അവന് ദേവിക്ക് ബലി കൊടുക്കണം. അതിന് ദൃഷ്ടാന്തമായി എന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മെ കാണിക്കുകയും വേണം. മഹാരാജാവിന്റെ കൽപ്പന കേട്ട് മന്ത്രി നടുങ്ങിപ്പോയി. പ്രജകളുടെ കണ്ണിലുണ്ണിയും രാജ്യത്തിന്റെ പ്രതീക്ഷയുമായ രാജകുമാരനെ താൻ വധിക്കാനോ? ദേവി രക്ഷിക്കണേ! ദുരാഗ്രഹിയും ദുഷ്ടനുമായ മഹാരാജാവിൽ നിന്ന് തന്നെയും കുമാരനെയും രക്ഷപ്പെടുത്താൻ ഒരു മാർഗം കാട്ടിത്തരണേ. മന്ത്രി ഒരു നിമിഷം ഉള്ളഴിഞ്ഞു പ്രാർത്ഥിച്ചു. മന്ത്രി, നമ്മുടെ ആജ്ഞ തൽക്ഷണം നിറവേറ്റണം. മറ്റാരും ഇതറിയാൻ പാടില്ല. നമുക്ക് താങ്കളെ മാത്രമേ വിശ്വാസമുള്ളൂ. മഹാരാജാവ് ധൃതി കൂട്ടി. കൽപ്പന പോലെ മന്ത്രി വിനയപൂർവ്വം മറുപടി നൽകി. രാജസന്നിധിയിൽ നിന്ന് മടങ്ങുമ്പോൾ മന്ത്രിയുടെ ഉള്ളു പിടയുകയായിരുന്നു. രാജകൽപ്പന ശിരസാ വഹിക്കുന്നതിനായി ഭാവിച്ച് തടി തപ്പുകയായിരുന്നു മന്ത്രി. ഈ കൊടും ക്രൂരതയ്ക്ക് എന്തെങ്കിലും തടസ്സം ഉന്നയിച്ചാൽ അത് രാജനിഷേധമാകും. കുമാരനെ വധിക്കും മുമ്പ് രാജാവിൻ്റെ കോപം തൻ്റെ വധത്തിലാവും അവസാനിക്കുക. തൻ്റെ ജീവൻ രക്ഷിക്കുക മാത്രമല്ല തൻ്റെ കർത്തവ്യം. ഈ മഹാവിപത്തിൽ നിന്ന് ഭോജരാജനെ രക്ഷിക്കുകയാണ് പ്രധാനം. മന്ത്രിയുടെ മനസ്സിൽ പല പദ്ധതികൾ രൂപം കൊണ്ടു. മന്ത്രി ഭോജരാജകുമാരൻ്റെ അരമനയിലെത്തി. കുമാരനെയും കൂട്ടി മന്ത്രി കാളിക്ഷേത്രത്തിലേക്ക് തിരിച്ചു. ദേവീഭക്തനായ കുമാരന് മന്ത്രിയോടൊപ്പം പോകാൻ യാതൊരു വിമുഖതയും ഉണ്ടായിരുന്നില്ല. രാജാവിനോടും രാജ്യത്തോടും കൂറുള്ള തന്നെ പുത്രതുല്യം സ്നേഹിക്കുന്ന മന്ത്രിയോട് കുമാരന് വലിയ സ്നേഹവും ബഹുമാനവും വിശ്വാസവും ഒക്കെ ഉണ്ടായി. യാത്രക്കിടയിൽ കുമാരൻ പ്രകടിപ്പിച്ച ഉത്സാഹവും ചുടിചുടിപ്പും നർമ്മഭാഷണ ചാതുര്യവും മന്ത്രിയെ ദുഃഖിതനാക്കുകയാണ് ചെയ്തത്. കുമാരൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തന്നെ വലയം ചെയ്തു നിൽക്കുന്ന വിപത്ത് തിരിച്ചറിയാൻ കുമാരന് കഴിഞ്ഞില്ല. ക്ഷേത്രത്തിലെത്തിയ ഉടൻ താങ്ങാനാവാത്ത വ്യഥയോടെ മന്ത്രി കാളി വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. മൗനം കൊണ്ട് ദുഃഖം മുഴുവൻ ദേവിയെ അറിയിച്ച ശേഷം ദേവി സ്തോത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റു. കലങ്ങിയ കണ്ണുകളോടെ വിറയ്ക്കുന്ന കൈകളോടെ വിതുമ്പൽ കടിച്ചമർത്തി നിൽക്കുന്ന മന്ത്രിയെ ഭോജൻ അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. വീരയോദ്ധാവും പരാക്രമിയുമായ മന്ത്രിക്ക് എന്താണ് സംഭവിച്ചത്? കാര്യമറിയാതെ ഭോജകുമാരൻ മിഴിച്ചു നിന്നു. മന്ത്രി തളർന്ന മനസ്സോടെ ഭോജനെ സവിധത്തിലണയിച്ച് മൂർധാവിൽ തഴുകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: പ്രിയകുമാര, അതിക്രൂരമായൊരു സത്യം പറയട്ടെ. അങ്ങയെ കാളിക്ക് ബലി കൊടുക്കാൻ മഹാരാജാവ് കൽപ്പിച്ചതനുസരിച്ചാണ് ഞാൻ കുമാരനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. എൻ്റെ അവിവേകത്തെ അവിടെ നിന്ന് പൊറുക്കണം. ഭോജൻ ഞെട്ടിപ്പോയി. ചലനമറ്റൊരു നിമിഷം നിന്ന ശേഷം കുമാരൻ പറഞ്ഞു: അങ്ങൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. അങ്ങയോട് എനിക്ക് പരിഭവമില്ല, പകയില്ല. ഇത് രാജാജ്ഞയല്ലേ? അക്ഷരംപ്രതി അനുസരിക്കേണ്ടത് ഉത്തമനായ ഒരു മന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ കടമയാണ്. ബലിപീഠത്തിൽ ശിരസ് ചായ്ക്കാൻ ഞാനിതാ തയ്യാർ. എൻ്റെ അവസാനം ദേവിയുടെ തിരുമുമ്പിൽ തന്നെയാകട്ടെ. അയ്യോ അരുതേ, അങ്ങനെ കൽപ്പിക്കരുതേ. രാജാജ്ഞയല്ല, ദൈവാജ്ഞയായാൽ പോലും എൻ്റെ കുമാരനെ ബലി കൊടുക്കാൻ ഞാൻ സന്നദ്ധനല്ല. ഇത് ദേവിയുടെ ആവശ്യമല്ല. മഹാരാജാവിൻ്റെ പൈശാചിക തൃഷ്ണയ്ക്ക് വേണ്ടി നമ്മെ ചതിയിൽ വീഴ്ത്തിയതാണ്. ഇതിനെ ചതി കൊണ്ട് തന്നെ നേടാനാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്. മന്ത്രി ദൃഢസ്വരത്തിൽ പറഞ്ഞു. എങ്ങനെ? എനിക്ക് മനസ്സിലായില്ല. ഭോജകുമാരൻ നെറ്റി ചുളിച്ചു. കുമാരനെ ബലിയർപ്പിച്ചുവെന്ന് ഞാൻ മഹാരാജാവിനെ വിശ്വസിപ്പിച്ചു കൊള്ളാം. അതിലേക്ക് അവിടുത്തെ ശരീരത്തിൽ നിന്ന് ഏതാനും തുള്ളി രക്തം തന്നാൽ മതി. മാളവദേശം ഭരിക്കേണ്ട ഭോജരാജൻ ജീവിച്ചിരിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. പ്രജകളുടെ പ്രതീക്ഷയാണങ്ങ്. മന്ത്രിയുടെ കളങ്കരഹിതമായ രാജ്യസ്നേഹവും നീതിബോധവും ആത്മാർത്ഥതയും രാജകുമാരനെ തൃപ്തനാക്കി. മന്ത്രിയുടെ തന്ത്രം കുമാരന് സ്വീകാര്യമാവുകയും ചെയ്തു. കുമാരൻ ഒരു മരപ്പട്ട എടുത്ത് വാൾമുന സ്വന്തം രക്തത്തിൽ മുക്കി ഒരു പദ്യശകലം എഴുതി. ജീവിതം തുലോം ക്ഷണികമാണ്. പുണ്യം ചെയ്താലും പാപം ചെയ്താലും അവയ്ക്കെല്ലാം അനന്തരഫലം ഉണ്ടാവും. മഹാരാജാവ് ചെയ്ത മഹാപാപത്തിന് പ്രായശ്ചിത്തമുണ്ടായില്ലെങ്കിലുള്ള ശിക്ഷ എത്ര ഘോരമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കുക.
ഈ അർത്ഥം വരുന്ന പദ്യമാണ് ഭോജൻ മരപ്പട്ടയിൽ എഴുതിയത്. കുമാരൻ മരപ്പട്ട മന്ത്രിയെ ഏൽപ്പിച്ചു. മന്ത്രി രാജകുമാരനെ അകലെയൊരിടത്ത് സുരക്ഷിതമായി എത്തിച്ചു. അവിടെ കുമാരന് ഗൂഢമായി താമസിക്കാനുള്ള ഏർപ്പാടുകൾ മന്ത്രി ചെയ്തു. പിരിയും മുമ്പ് മന്ത്രി കുമാരനോട് പറഞ്ഞു: ഇവിടം സുരക്ഷിതമാണ്. ആരും അങ്ങയെ തിരിച്ചറിയുകയില്ല, കണ്ടുപിടിക്കുകയുമില്ല. സമയമാകും വരെ അങ്ങിവിടെ സസുഖം പാർക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നു കണ്ടുകൊള്ളാം. അങ്ങയെ കാളിക്ക് ബലി കൊടുത്തുവെന്ന് ഞാൻ മഹാരാജനെ ബോധ്യപ്പെടുത്തിക്കൊള്ളാം. മന്ത്രിയുടെ സ്നേഹാധിക്യം രാജകുമാരനെ വീർപ്പുമുട്ടിച്ചു. കൃതജ്ഞതാഭരിതനായ രാജൻ മന്ത്രിയുടെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ഗദ്ഗദത്തോടെ പറഞ്ഞു: അങ്ങയുടെ ആത്മാർത്ഥതയ്ക്കും രാജഭക്തിക്കും ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. എന്നോട് കാട്ടുന്ന സ്നേഹപ്രകടനങ്ങളൊന്നും വലിയച്ഛൻ അറിയരുത്. അതങ്ങേക്ക് ആപത്തായിത്തീരുമെന്നുള്ളത് ഓർമ്മ വേണം. അതേക്കുറിച്ച് ഞാൻ തികച്ചും ബോധവാനാണ് കുമാരാ. അങ്ങ് ധൈര്യമായിരുന്നുള്ളൂ. ഇനി ഞാൻ മടങ്ങിക്കൊള്ളട്ടെ. മന്ത്രി കുമാരന്റെ അനുവാദത്തിനായി കാത്തു നിൽക്കാതെ മുന്നോട്ട് നടന്നു. ഈറൻ കണ്ണുകളോടെ കുമാരൻ മന്ത്രിയെ യാത്രയാക്കി. മന്ത്രി കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ഭോജൻ നിശ്ചലനായി നോക്കി നിന്നു. അപ്പോൾ ഭോജരാജാവിന് മരണശിക്ഷ. ആ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത രണ്ടാമത്തെ കഥയാണ് ഭൂമിക്കടിയിലെ നിധി. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിക്രമാദിത്യ കഥകളാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.